വീണ്ടും വീണ്ടും EVM തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ചോദ്യചിഹ്നമാവുകയാണ്. കാസർഗോഡിന് പിന്നാലെ പത്തനംതിട്ട മണ്ഡലത്തിലും മോക്ക് പോളിൽ EVM മെഷീനിൽ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നു. 9 വോട്ട് ചെയ്തപ്പോൾ VVPAറ്റിൽ നിന്നും വന്നത് 10 സ്ലിപ്പുകൾ. അതിൽ അധികമായി വന്നത് BJPയുടെ സ്ലിപ്പുകളും. ഈ രണ്ട് സംഭവങ്ങളും മുൻനിർത്തിക്കൊണ്ട് തന്നെ EVM 100% സത്യമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ പറയാനാകും? ഏപ്രിൽ 17-ന് കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന മോക്ക് പോളിനിടയിലായിരുന്നു സംഭവമുണ്ടായത്. സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. സാങ്കേതിക തകരാറുണ്ടായതാണെന്നും പരിഹരിച്ച മോക്ക് പോൾ നടത്തി ഉറപ്പുവരുത്തിയെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. പക്ഷേ അവിടെയും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സ്ലിപ്പിൽ അധികവും BJPയുടെ പേര് വന്നതെങ്ങനെയാണ്? കേരളത്തിലായതുകൊണ്ട് കാസർഗോഡും പത്തനംതിട്ടയും പുറം ലോകമറിഞ്ഞു. നോർത്ത് ഇന്ത്യയിലെ ഭ്രാന്ത പ്രദേശമായിരുന്നെങ്കിലോ ചിന്തിച്ചു നോക്കൂ, നമ്മൾ അറിയുക പോലുമില്ല. പുഷ്പം പോലെ BJP അധികാരത്തിൽ വരും. കാസർഗോഡ് കഴിഞ്ഞ ദിവസം നടത്തിയ മോക്ക് പോൾ പരിശോധനയിലാണ് 4 VVPAT പ്രിന്റിൽ അധിക വോട്ടെന്ന പരാതി ഉയർന്നത്. മൊഗ്രാൽ പുത്തൂർ പോളിംഗ് ബൂത്തിലെ 1, 8, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ 139, മായിപ്പാടി ഡയറ്റിലെ 18 എന്നീ ബൂത്തുകളിലായിരുന്നു പരാതി ഉയർന്നത്. BJP സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ VVPAT പ്രിന്റിൽ കാണിച്ചത് രണ്ടെണ്ണമാണ്. എണ്ണാനുള്ളതല്ല എന്ന് ഈ അധിക VVPAT print രേഖപ്പെടുത്തിയിരുന്നു. കൺട്രോൾ യൂണിറ്റിൽ കണക്ക് കൃത്യമാണെങ്കിലും VVPAT എണ്ണേണ്ടി വരുന്നപ്പോൾ വോട്ട് തങ്ങളുടേതാണെന്ന് BJP അവകാശപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് പരാതിക്കാരുടെ വാദം. വിഷയം ഇന്നലെ സുപ്രീം കോടതിയിലും പരാമർശിക്കപ്പെട്ടു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന മോക്ക് പോളിൽ BJPക്ക് അധിക വോട്ട് ലഭിച്ച റിപ്പോർട്ടിൽ തെറ്റെന്ന് ഉപതെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ വാദിച്ചു. കാസർഗോഡ് BJPക്ക് മോക്ക് പോളിൽ പോൾ ചെയ്യാത്തതിന് വോട്ട് ലഭിച്ച വിവരം മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണായിരുന്നു സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഇതിനുള്ള മറുപടിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം വിശദീകരിച്ചതും. ഓരോ തവണ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു EVM 100% വിശ്വാസയോഗ്യമാണെന്ന്. പക്ഷേ ഈ സംഭവങ്ങളെ എന്തിനൊപ്പം കൂട്ടി വായിക്കണമെന്ന് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു തരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കുമ്പോൾ പ്രധാനമായും വേണ്ട 3 ആളുകളിൽ ഒരാളായ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ അമിത്ഷായെ നിയമിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതി 6 മാസം മുമ്പ് BJP നടപ്പിലാക്കിയത് മുതൽ നമ്മൾ മണത്ത ആ അട്ടിമറി അതിന്ന് EVM വരെ എത്തി നിൽക്കുന്നു. ഇനി എങ്ങനെയാണ് വിശ്വാസത്തോടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക? വോട്ട് കോൺഗ്രസിനോ ആം ആദ്മിക്കോ ചെയ്താലും മാർക്ക് വീഴുന്നത് BJPക്കായിരിക്കും. അല്ലെങ്കിൽ EVM ആശങ്ക പൂർണ്ണമായും അകറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാവണം.